രണ്ടാം സങ്കീർത്തനം അതൊരു മശിഹാ സങ്കീർത്തനമാണ്. പന്ത്രണ്ട് വാക്യങ്ങളുള്ള സങ്കീർത്തനം. മൂന്ന് വാക്യങ്ങൾ വീതമുള്ള നാല് ഭാഗങ്ങളായിട്ടതിനെ തിരിക്കുവാൻ കഴിയും. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിലെ ലോകജനത്തിൻ്റെ പ്രതികരണങ്ങളാണ്. ദൈവത്തിനെതിരെ, ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിക്കെതിരെ, ക്രിസ്തുവിനെതിരെ ലോകത്തിലെ ജനങ്ങൾ, വംശങ്ങൾ, ജാതികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ. സത്യദൈവത്തെ വേണ്ട, രക്ഷകനായ യേശുവിനെ വേണ്ട, ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സില്ല. സ്വാതന്ത്ര്യമെന്ന മറയിലെ, വ്യക്തി സ്വാതന്ത്ര്യമെന്ന മറയിലെ ഏത് പാപവും ചെയ്ത് രക്ഷയെ നിരസിച്ച് കളഞ്ഞ് നരകത്തിലേക്ക്, നരകത്തിലേക്ക് പോകുവാനുള്ള മനുഷ്യൻ്റെ വ്യഗ്രത, ലോകജനതയുടെ അത്തരത്തിലുള്ള ആ പോക്കാണ് സങ്കീർത്തനക്കാരൻ ദർശിക്കുന്നത്. അതിനോടുള്ള ദൈവത്തിൻ്റെ പ്രതികരണമാണ് നാല് അഞ്ച് ആറ് വാക്യങ്ങളിൽ രണ്ടാം ഭാഗത്ത് നാം കാണുന്നത്. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവരെ പരിഹസിക്കുന്നു, ഞാൻ എൻ്റെ രാജാവിനെ സിയോനിൽ വാഴിച്ചിരിക്കുന്നു എന്ന ദൈവത്തിൻ്റെ പ്രതികരണങ്ങൾ. മനുഷ്യൻ്റെ തെറ്റായ പോക്കിനെതിരെ മനുഷ്യകുലത്തെ ദൈവത്തിങ്കിലേക്ക്, കൃപയിലേക്ക് കൊണ്ടുവരേണ്ടതിനായി ഈ ഭൂമിയിൽ ദൈവം രാജാവായി വാഴിച്ചിരിക്കുന്ന യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ് നാല് അഞ്ച് ആറ് വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പ്രതികരണം. ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങളിൽ യേശുവിൻ്റെ വാക്കുകളാണ് നാം കാണുന്നത്. യഹോവ എന്നോട് അരുളി ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്. ഈ ഭൂമിയിലേക്ക് നമ്മുടെ രക്ഷയ്ക്കായി വന്ന കർത്താവത്രേ. ആ കർത്താവ് രക്ഷാകരമായ പദ്ധതിക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ പിതാവിന് വിധേയപ്പെട്ട് പ്രവർത്തിച്ചു, പ്രവർത്തന വിധേയത്വം സ്വീകരിച്ചു. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് രക്ഷാപദ്ധതി, രക്ഷാവഴി തുറന്നു. ആ കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്കായി പക്ഷവാദം കഴിക്കുന്നു. ആ ദൈവപുത്രൻ ജാതികളെ, വംശങ്ങളെ, കുലങ്ങളെ, ഗോത്രങ്ങളെയൊക്കെ അവകാശമാക്കിക്കൊണ്ടിരിക്കും. നാമും വിശ്വാസത്തോടെ ദൈവപുത്രനായ ക്രിസ്തുവിനോട് ചേർന്ന് മധ്യസ്ഥ അണയ്ക്കുന്നെങ്കിൽ സുവിശേഷത്താൽ ജാതികളെയും വംശങ്ങളെയൊക്കെ കർത്താവിലേക്ക് അടുപ്പിക്കുവാൻ കഴിയും. ഇന്ന് കർത്താവ് തൻ്റെ ഭരണം സഭയിൽ കൂടെ ചെയ്യുന്നു. തൻ്റെ രക്ഷാകരമായ പദ്ധതി തൻ്റെ സഭയിൽ കൂടെ ഭൂമിയിൽ ചെയ്യുന്നു. ഭാവിയിൽ സഭയിൽ കൂടെയും ഇസ്രായേൽ ജനത്തിൽ കൂടിയും ദൈവം തൻ്റെ രക്ഷാകരമായ പദ്ധതിയുടെ മഹത്വം അതിൻ്റെ പൂർണ്ണ അളവിൽ വെളിപ്പെടുത്തും.
ഇത്രയധികം സാധ്യതകളും അവസരങ്ങളും കിട്ടിയിട്ടും കർത്താവിനെ വേണ്ടാത്ത, രക്ഷ വേണ്ടാത്ത, ക്രിസ്തുവിനെ നിരസിക്കുന്ന, ക്രിസ്തുവിനെ നിഷേധിച്ചു കളയുന്ന, ക്രിസ്തു രാജാവായിരിക്കുന്നത് വേണ്ട എന്ന് വിശ്വസിക്കുന്ന, ചിന്തിക്കുന്ന, വാദിക്കുന്ന സകലരെയും അവിടുന്ന് ന്യായം വിധിക്കും. ഇരുമ്പ് കോൽ കൊണ്ട് കുശവൻ ഉടഞ്ഞുപോയ പാത്രങ്ങളെ വീണ്ടും അടിച്ച് പൊട്ടിച്ച് ചിതറിച്ച് കളയുന്നത് പോലെ കർത്താവ് ഇരുമ്പ് കോൽ കൊണ്ട് അവരെ ന്യായം വിധിക്കുമെന്ന് ആ വേദഭാഗത്ത് പ്രഖ്യാപനമുണ്ട്. അവൻ ഉടച്ചു കളയും. അവസാനത്തെ മൂന്ന് വാക്യങ്ങളിൽ, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനമാണ്. ആകിയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിക്കുവീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ രാജാക്കന്മാരോട്, ഭരണാധികാരികളോട്, ന്യായാധിപന്മാരോട്, ഉന്നതരോട്, എല്ലാവരോടും പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നത് ഭയത്തോടെ ദൈവത്തെ സേവിക്കണം, വിറയലോടെ ദൈവത്തെ ഘോഷിച്ചുല്ലസിക്കണം. നിങ്ങൾ ജീവിതമെന്ന ഈ യാത്രയിൽ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവപുത്രനായ ക്രിസ്തുവിനെ ചുംബിക്കണം. വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിക്കണം. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് സ്വീകരിച്ച് യേശുക്രിസ്തുവിനോട് പറ്റിയിരിക്കുന്ന അനുഭവമാണിവിടെ ചുംബനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രക്ഷകനും കർത്താവും ദൈവവുമായ യേശുവിനെ സ്വീകരിക്കണം. അങ്ങനെ കർത്താവിനോട് പറ്റിയിരുന്നുള്ളൊരു ജീവിതം, അങ്ങനെ ജീവിച്ചാൽ ജീവിതയാത്രയിൽ നശിച്ച് നരകത്തിലേക്ക് പോകേണ്ടി വരത്തില്ല. നമുക്ക് കർത്താവിനോട് ചേർന്ന് നിത്യത മുഴുവൻ സന്തോഷിക്കുവാൻ, വാഴുവാൻ കഴിയും. ഇപ്പോൾ കർത്താവ് രക്ഷാകരമായ പദ്ധതിയുടെ ഭാഗമായി സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്നെങ്കിലും പെട്ടെന്ന് ഒരു ദിവസം ഈ സ്വാതന്ത്ര്യമെല്ലാം കർത്താവ് നിർത്തിക്കളയും. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവർക്ക് രക്ഷയുണ്ടാകും, അവനെ തള്ളിക്കളയുന്നവർക്ക് വലിയ ന്യായവിധി ഉണ്ടാകും. അങ്ങനെ അനുഗ്രഹീതമായൊരു സങ്കീർത്തനമാണ് രണ്ടാം സങ്കീർത്തനം, മശിഹാ സങ്കീർത്തനം. സങ്കീർത്തനക്കാരൻ്റെ പ്രവചനാത്മാവിലുള്ള നിരീക്ഷണം യേശുക്രിസ്തുവിനെതിരെ, യേശുക്രിസ്തുവിൻ്റെ ഭരണത്തിനെതിരെ, കർത്താവിൻ്റെ വാഴ്ചയ്ക്കെതിരെ ലോകജനതകൾ, വംശങ്ങൾ, ജാതികൾ ഉയർത്തുന്ന നിരൂപണങ്ങൾ, അവരുടെ പദ്ധതികൾ, അതെല്ലാം വ്യർത്ഥമായിത്തീരും, നിഷ്ഫലമായിത്തീരും. കർത്താവ് അതിനെയെല്ലാം തകർത്ത് കളയും. ആത്യന്തികമായി ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ മഹത്വവും പദ്ധതിയും ഭരണവും ഭൂമി മുഴുവൻ വെളിപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ട ഭൂമിയെ, മനുഷ്യകുലത്തെ കർത്താവ് വീണ്ടെടുത്ത് തൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ഇതിനെ പുതിയ ഭൂമിയാക്കും. പുതിയ ആകാശം കർത്താവ് കൊണ്ടുവരും. ആ ശ്രേഷ്ഠ ദൈവിക പദ്ധതിയിലേക്ക് പ്രവേശിക്കേണ്ടതിനായി ഈ ആയുസ്സിൽ തന്നെ ദൈവത്തിൻ്റെ പദ്ധതികളെ തിരിച്ചറിഞ്ഞ് യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് കർത്താവിനോട് പറ്റി നിന്ന് അവനെ ചുംബിച്ച് ഈ ജീവിതം നമുക്ക് ധന്യമാക്കാം. നിത്യതയിൽ ഏറ്റവും ആനന്ദത്തിൽ വാഴാം.